ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കൂരിയാട് ജെംസ് സ്കൂളാണ്, അവിടെയാണ് എൻ്റെ പേരക്കുട്ടി പഠിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിയായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അവളെ പരിപാടി കാണാൻ പോയതാണ്. ഇതിൽ ഈ പരിപാടിയിൽ ടീച്ചേഴ്സിൻ്റെ ഒരു പിന്നെ പദ്യം ചൊല്ലണ പോലെയുള്ള പ്രെയറായിരുന്നു അത്. പിന്നെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലായിട്ട് പാട്ടൊന്നും കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് വരും എന്നുള്ള ഇതുകൊണ്ടാണ് ഞാൻ അതൊന്നും കാണിക്കാത്തിട്ടാ. പിന്നെ എല്ലാ പേരൻസിനും വേണ്ടപ്പെട്ട ഒരു പരിപാടി ഇതിൽ പറഞ്ഞു. കാരണം അവിടുത്തെ ടീച്ചർ അതിൻ്റെ മെയിനായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ മോട്ടിവേഷൻ ക്ലാസ് ഇതിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇത് ഫുള്ളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. അത് ഓരോ പേരൻസും കേൾക്കേണ്ടതാണ്. നമ്മളെ പണ്ട് നമ്മൾ ജീവിച്ചതിൻ്റെ ആ കാലത്തിലേക്ക് വരണമെന്നാണ് ആ ടീച്ചർ പറയുന്നത്. അതായത് കുട്ടികളെ കുറേശ്ശെ ശിക്ഷണത്തിലൂടെയൊക്കെ വളർത്തണം. അതിനാരെല്ലാം ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെല്ലാം ആണോ ഇതിന് അനുകൂലമുള്ളത് ഒന്ന് കമൻറ്റിലൂടെ പറയുണ്ടിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് അറിയില്ല. കാരണം വെച്ചാൽ എനിക്കത് ഇഷ്ടമായപ്പോൾ ടീ
നിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആരെ?
ഒരമ്മാവൻ.
ഏതമ്മ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോദിക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പിലോ?
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
ഉം, എന്താ?
അമ്മാവ, ദേ ഇയാൾ എന്തൊക്കെയാ പറയുന്നു.
ഉം? ഛോ, പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേണ്ട. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
താനല്ലേ പറഞ്ഞു അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്? പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു.
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന് കാശ് വാങ്ങിച്ചത്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ എന്റെ അമ്മാവൻ ആരാണ് കാശ് വാങ്ങിച്ചത്? നുണച്ചി, നുണ പറയുന്നു.
ദേ നുണച്ചീന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമെന്ന് വിളിക്കണം.
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാണ്, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കയറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണ്?
ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്കും താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ,
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്, ഞാൻ ആരാണ്.
അമ്മാവാ, വെള്ളം കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്. നിങ്ങളെ കൂടെ വന്ന് എന്നെ വേണം പറയാൻ.
അപ്പോൾ ടീച്ചർ പറയണ്ടായിരുന്നു ഒരു മാസം മുന്നേ ഇങ്ങനത്തെ ഒരു ഇത് പേപ്പറിൽ വന്നത് നിങ്ങളെല്ലാവരും കണ്ട് കാണുമെന്ന് വിചാരിക്കണമെന്ന്. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും അത് ഒരു നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഇതൊക്കെ പിന്നെ ഇതിലൊക്കെ വരുന്ന പാട്ടും കാര്യങ്ങളൊക്കെ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ പക്ഷെ അതൊന്നും നമുക്കിതിൽ ചെയ്യാൻ പറ്റൂലല്ലോ. ഇതൊക്കെ എൽ കെ ജി കുട്ടികളെ പരിപാടിയാണ് കേട്ടോ. വലിയ കുട്ടികളാവുമ്പോൾ നല്ല നല്ല പരിപാടികളൊക്കെ ഉണ്ടാവും. പക്ഷെ ഫുള്ള് നമ്മൾ കാണാൻ നിന്നിട്ടില്ല. ചെറിയ കുട്ടികൾ വരുമ്പോൾ നാല് നാലര വയസ്സുള്ള കുഞ്ഞു കുട്ടികളല്ലേ, അവരെ കൊണ്ട് കഴിയണ ഓരോ പരിപാടികൾ. പ്രീ പ്രൈമറി കുട്ടികളെ പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ അത് പറയുന്നുണ്ട് ടീച്ചർ, ഇതിലൊക്കെ വന്ന് നിൽക്കണത് തന്നെ വലിയൊരു ഭാഗ്യം. അത്രേ ഇപ്പോഴത്തെ ഒരു ഇതിൽ കുട്ടികളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ ടീച്ചേഴ്സ് പറയുന്നുണ്ടെങ്കിൽ നല്ലോണം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കുഞ്ഞു കുട്ടികൾ ഇതിൽ.
എടുത്ത ഓരോ കുട്ടിയും നിങ്ങളെക്കാളും ഞങ്ങൾ സ്വന്തം കുട്ടികളായിട്ട് കാണുന്നത്. ഓരോ ടീച്ചറും ഒരു ടീച്ചർ പോലും കുട്ടിയെ ശത്രുക്കളായിട്ട് കാണില്ല. അതുകൊണ്ട് തന്നെ I request my parents, എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ടീച്ചേഴ്സിനെ ശത്രുക്കളായിട്ട് കാണരുത്. കുട്ടികളെ ശകാരിക്കുന്നതോ കുഞ്ഞു കുഞ്ഞു പണിഷ്മെന്റ് കൊടുക്കുന്നതോ ആ കുട്ടികളുടെ ബെസ്റ്റ് ഫ്യൂച്ചർ, ഏറ്റവും നല്ല ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒരു കുഞ്ഞു ചെറിയ ചെറിയ രീതിയിലുള്ള പണിഷ്മെന്റ് കൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും മോശമായിട്ടുള്ള ഡിസിപ്ലിനറി ആക്ഷൻസ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, സ്കൂൾ കുട്ടികളെയാണ് ഓരോ കാര്യത്തിനും പുതിയ ജനറേഷന് കാണുന്നത്, കുട്ടി കാരിയേഴ്സായിട്ട് കാണുന്നത്. അത് ഡ്രഗ്സിനായാലും മയക്കുമരുന്നിനാണെങ്കിലും ബാക്കി എന്ത് കാര്യത്തിനാണെങ്കിലും കുഞ്ഞു കുട്ടികളെ മുതൽ, അതായത് ഗ്രേഡ് വൺ ടു മുതൽ പത്താം ക്ലാസ്, പതിനൊന്ന്, പന്ത്രണ്ട്, ബാക്കി എല്ലാ ക്ലാസ്സിലും രണ്ട് മൂന്ന് എല്ലാ ക്ലാസ്സിലെ കുട്ടികളെ കാരിയേഴ്സായിട്ട് ഉപയോഗിക്കുന്നത് ഇന്ന് കുട്ടികൾക്ക് കിട്ടാതെ പോകുന്ന ശിക്ഷാ നടപടികൾ കൊണ്ടാണ്. ടീച്ചേഴ്സ് ക്ലാസ് റൂമിൽ അവരെ ശകാരിക്കുന്നത് കൊണ്ടോ കുഞ്ഞു കുഞ്ഞു ശിക്ഷാവിധികൾ കൊടുക്കുന്നത് കൊണ്ടോ ടീച്ചേഴ്സിനെ ഒരു കാരണവശാലും അവരുടെ ശത്രുക്കളായിട്ട് ചിത്രീകരിക്കരുത്. എനിക്കറിയാം എനിക്കറിയാം എൻ്റെ ക്യാബിലെ ടീച്ചേഴ്സ് ഏതെങ്കിലും ഒരു കുട്ടിയെ എൻ്റെ ക്യാബിനിൽ പണിഷ്മെൻറ്റ് പണിഷ് ചെയ്യാൻ കൊണ്ടുവന്നാൽ ഞാൻ പണിഷ് ചെയ്യുന്നത് ജസ്റ്റ് അവിടെ നിർത്തിയിട്ടോ അല്ലെങ്കിൽ പി ക്യാൻസൽ ചെയ്തിട്ടോ അവരുടെ എൻ്റർടൈൻമെൻറ്റ് ക്യാൻസൽ ചെയ്തിട്ടോ ആയിരിക്കും. എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ക്ലാസ് ടീച്ചേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ള ടീച്ചേഴ്സ് ആണെങ്കിലും എൻ്റെ റൂമിൽ വന്നിട്ട് എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്ന എനിക്കറിയാം, ma'am please, ma'am please, last chance, last chance. അപ്പം നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത് പോലെ തന്നെയാണ് ഒരു ടീച്ചർക്ക് ആ ടി ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ പണിഷ് ചെയ്യുമ്പോൾ നിങ്ങളെക്കാളും വേദന ടീച്ചേഴ്സ് അനുഭവിക്കുന്നുണ്ട്. അതായത് ഒരു സെക്കൻഡ് മദറാണ്. അത് മെയിൽ ടീച്ചറാണെങ്കിലും ഫീമെയിൽ ടീച്ചറാണെങ്കിലും. ഒരു രണ്ട് മാസം മുന്നേ ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു പാരന്റ് എൻ്റെ ക്യാബിനിൽ വന്നിട്ട് ഭയങ്കര സങ്കടത്തോടെ ഭയങ്കര വിഷമത്തോടെ പറഞ്ഞൊരു കാര്യം, ma'am I am so upset, I am very upset about the teacher കൊടുത്ത ശിക്ഷ കേൾക്കണം. ടീച്ചർ ആ ഗേറ്റ് മുതൽ ഈ ഓഡി ക്ലബ് ഹൗസ് വരെ ഒന്ന് നടത്തിച്ചു എന്നുള്ളതാണ്. അത് വെയിലത്ത് നടത്തിച്ചു. നമ്മൾ നമ്മുടെ സ്കൂൾ ഡേയ്സിലോട്ടൊന്ന് തിരിച്ചു പോവുക. എത്ര കിലോമീറ്ററുകളാണ് നമ്മൾ സ്കൂളിൽ നടന്നിരുന്നത്. ആ ഗേറ്റ് മുതൽ ഈ ക്ലബ് ഹൗസ് വരെ ഒന്ന് വെയിലത്ത് നടത്തിയതാണോ ഇത്രയും വലിയ ശിക്ഷ?
അതൊക്കെ ശിക്ഷയായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികളെ ഏത് രീതിയിലാണ് ഞങ്ങൾ ഇന്ന് വാർത്തെടുക്കേണ്ടത്? ഇപ്പം എനിക്ക് പറയാനുള്ളത്, കുഞ്ഞു കുഞ്ഞു ശിക്ഷാവിധികൾ കൊടുക്കുന്നത് നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെക്കാളും അതിലുപരി നിങ്ങളുടെ പതിന്മടങ്ങ് ആ മക്കളുടെ ഭാവി സുരക്ഷിതമായി നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കാനാണ് ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു ശിക്ഷാവിധികൾ. വീഡിയോസ് ആണെങ്കിലും സോഷ്യൽ മീഡിയ വീഡിയോസ് ആണെങ്കിലും നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയയുടെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. ഈ നെഗറ്റീവ് ഇമ്പാക്റ്റ് എവിടുന്നാണ് വരുന്നത്? നിങ്ങളിൽ നിന്ന് തന്നെയാണ് വരുന്നത്. നിങ്ങൾ ഡിസൈഡ് ചെയ്ത് ഇന്ന സമയം മുതൽ സ്കൂൾ കുട്ടികൾ വന്ന് ഏഴ് മണി മുതൽ കുട്ടികൾ ഉറങ്ങുന്നതിന് വരെ ഞാൻ എൻ്റെ കുട്ടിയുടെ മുന്നിൽ ഞാൻ മൊബൈൽ യൂസ് ചെയ്യില്ല എന്ന് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്താൽ കുട്ടികൾ ഇന്ന് സേഫാണ്. അതല്ല, കുട്ടികൾ വരുമ്പോൾ കാണുന്നത് എന്താണ്? നിങ്ങൾ ഒന്നുകിൽ ഫാദർ ഒരു റൂമിൽ, മദർ മറ്റൊരു റൂമിൽ മൊബൈലിൽ ബിസിയാണ്. എന്നിട്ട് കുട്ടികൾ നിങ്ങളോട് വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കുട്ടികളെ ചീത്ത പറഞ്ഞിട്ട് റൂമിലോട്ട് ചീത്ത പറഞ്ഞ് വിട്ടിട്ട് അവരോട് പഠിക്കാൻ പറയാണ്. അത് ഒരു ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈലിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റില്ല. ആദ്യം നമ്മൾ കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ seven o'clock to ten o'clock eleven o'clock എത്ര സമയം മുതലാണ് സീരിയൽ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ആദ്യം സീരിയലിന്റെ മുന്നിൽ നിന്ന് മാറിയിരുന്നിട്ട് കുട്ടികളോട് ടി വിയിൽ നിന്ന് മാറാൻ പറയാം. ആ സമയം നിങ്ങൾ ടി വിയുടെ മുന്നിലും ഇരുന്നിട്ട് കുട്ടികളോട് മാറാൻ പറഞ്ഞിട്ട് പഠിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും കുട്ടികൾ അനു അനുസരിക്കൂല. അതായത് പേരൻസ് ആണ്, ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ എല്ലാ സ്പീച്ചിലും ഞാൻ പറയുന്നതാണ്, പേരൻസ് ആണ് ബെസ്റ്റ് എക്സാമ്പിൾ. നിങ്ങൾ കണ്ടിട്ടാണ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന വാക്കുകൾ കേട്ടിട്ടാണ്, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ കണ്ടിട്ടാണ് ആ കുട്ടികൾ വളരുന്നത്. അപ്പം നിങ്ങൾ അതിൽ ഇൻവോൾവ്ഡായി, നിങ്ങൾ ഡീപ്ലി ഇൻവോൾവ്ഡായി കുട്ടികളോട് പറഞ്ഞിട്ട് ഒരു
ഇപ്പോൾ ഇതാണ് എൻ്റെ ഐസക്കുട്ടിൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ള നിലക്കാണ് ആ പാട്ട് നമ്മൾ ഇതിലിടാത്തത് കേട്ടോ. ആൾ അവളെ സംബന്ധിച്ച് നാല് നാലര വയസ്സായ ഒരു കുട്ടിയല്ലേ, അതിനെ സംബന്ധിച്ച് അവൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഭയങ്കര എൻജോയ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഇന്ന് രാവിലെ എണീച്ച് വന്നപ്പോഴും കൂടി ചോദിച്ചതെന്താ അറിയോ, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഡാൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ല, ഞാൻ നന്നായിട്ട് കളിച്ചിട്ടില്ലേന്നാ, മൂക്കുത്തി ഒക്കെ ഇട്ടപ്പോൾ നല്ല ഭംഗിയില്ലായിരുന്നു, അത്രയും ഓളൊരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടു നോക്കുക. നമ്മൾക്ക് ഈ പിന്നെ കുറേ വിട്ട് ഇരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ സൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇതിനൊക്കെ നമ്മൾ കുറച്ചും കൂടി നേരത്തെ വന്നിട്ട് മുന്നിലിരുന്ന് നന്നായിട്ട് സൂട്ട് ചെയ്യണമായിരുന്നു. പക്ഷെ അതിന് പറ്റിയില്ല. അന്ന് മുന്നിലൊക്കെ ടീച്ചേഴ്സ് ആയിരുന്നു. പിന്നെ അത്രയ്ക്കും നേരത്തെ വന്ന് ഇരിക്കണം. പിന്നെ ഉമ്മാനെയും കൊണ്ടൊന്നും നമുക്ക് അത്രയും നേരത്തെ ഒന്നും വന്നിരിക്കാൻ പറ്റൂല കേട്ടോ. നമുക്ക് വയസ്സായ ആൾക്കാരൊക്കെ പരിഗണിക്കണമല്ലോ. ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി. അത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ.